റബ്ബർ വില ഇരുന്നൂറിനോടടുക്കുന്നു, റെയിൻ ഗാർഡുകൾ ഘടിപ്പിക്കാൻ കഴിയാതെ കർഷകർ. തുടർച്ചയായ മഴ മൂലം മഴക്കാല ടാപ്പിങ്ങിന് അനിവാര്യമായ റെയിൻ ഗാർഡുകൾ സ്ഥാപിക്കാൻ കർഷകർക്ക് കഴിയാതെ പോവുകയാണ്. ഏറെക്കാലത്തിന് ശേഷം റബ്ബർ വില ഇരുന്നൂറിനോടടുക്കുമ്പോഴാണ് കാലാവസ്ഥ തിരിച്ചടിയാവുന്നത്.
കേരളത്തിൽ റബ്ബർ വില ഇരുന്നൂറിനോടടുത്തെങ്കിലും കർഷകർക്ക് പ്രയോജനമുണ്ടാകുന്നില്ല. മഴയാരംഭിച്ചതോടെ റെയിൻ ഗാർഡുകൾ ഘടിപ്പിക്കാൻ കഴിയാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം. പ്ലാസ്റ്റിക്, ഷെയ്ഡ്, പശ എന്നിവയെല്ലാം കടകളിൽ വിറ്റുപോകാതെ തുടരുകയാണ്. ഉണങ്ങിയ മരത്തിൽ മാത്രമേ പശ തേച്ച് റെയിൻ ഗാർഡുകൾ ഘടിപ്പിക്കാൻ കഴിയൂ. കടുത്ത വേനലിന് തൊട്ടു പിന്നാലെ തുടർച്ചയായി മഴ പെയ്യുന്നതാണ് കൃഷിക്കാർക്ക് വിനയായിട്ടുള്ളത്. ജൂൺ മാസത്തിൽ കാലവർഷത്തിൽ ശരാശരി കുറവുണ്ടെങ്കിൽ പോലും റെയിൻ ഗാർഡുകൾ ഘടിപ്പിക്കാൻ പാകത്തിന് തുടർച്ചയായി മഴ മാറി നിൽക്കുന്ന ദിവസങ്ങൾ ഇല്ലാത്തതാണ് പ്രതിസന്ധി വർദ്ധിപ്പിക്കാൻ കാരണമായിട്ടുള്ളത്. ടൺ കണക്കിന് റബ്ബറിന്റെ ഉൽപാദന നഷ്ടം സംസ്ഥാനത്ത് ആകെയുണ്ട്. ഗവൺമെന്റിന് നികുതിയിനത്തിന് വലിയ നഷ്ടമാണ് ഈ കാലയളവിൽ ഉണ്ടായിട്ടുള്ളത്. ലാറ്റക്സിനും മികച്ച വിലയാണ് ഇപ്പോഴുള്ളത്. തുടർച്ചയായി ഒരാഴ്ചയെങ്കിലും മഴ മാറി നിന്നെങ്കിൽ മാത്രമേ റെയിൻ ഗാർഡുകൾ മരത്തിൽ ഘടിപ്പിക്കാൻ കഴിയൂ. റബ്ബർ വില ഉയരാൻ തുടങ്ങിയതോടെ തോട്ടങ്ങൾ വെട്ടിമാറ്റുന്ന പ്രവണതയ്ക്ക് കുറവ് വന്നിട്ടുണ്ട്. ഈ കാരണം കൊണ്ട് റബ്ബർ തടിക്കും വില ഉയരുകയാണ്. പെരുമ്പാവൂർ മാർക്കറ്റിൽ ടണ്ണിന് ഒൻപതിനായിരം രൂപയോളം വില വർദ്ധിച്ചിട്ടുണ്ട്. അനുകൂല സാഹചര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും കാലാവസ്ഥയുടെ പ്രത്യേകത മൂലം പ്രയോജനപ്പെടുത്താൻ സംസ്ഥാനത്തിന് കഴിയുന്നുമില്ല.